നമ്മളുടെ കൃഷിഭവൻ മുഖാന്തരം നമുക്ക് ഇടവിള കൃഷിക്കായി നൽകുന്ന സാധനങ്ങളാണ്. ഇതിൽ മഞ്ഞളുണ്ട്, ചേമ്പിൻ്റെ വിത്തുണ്ട്, ചേനയുടെ വിത്തുണ്ട്, ഇഞ്ചിയുണ്ട്, കാച്ചിലുണ്ട്. ഇത്രയും കിഴങ്ങ് വർഗ്ഗ വിളകളൊക്കെയാണ് നമുക്ക് ഇടവിള കൃഷിക്കായിട്ട് നമ്മളുടെ കൃഷിഭവൻ നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ കൃഷിഭവനായാലും നമ്മളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും നമുക്കായിട്ട് ഈ നൽകുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഇതിൻ്റെ സമയബന്ധിതമായിട്ട് നമ്മ കൃഷ കർഷകരിൽ എത്തിച്ചെങ്കിൽ മാത്രമേ ഇത് കർഷകർക്ക് ഉപയോഗമുള്ളൂ. ഇപ്പോഴെന്ന് പറയുന്നത് ഇത് ഒരു രണ്ട് മാസം മുന്നേയെങ്കിലും ഇത് കർഷകരുടെ കൈകളിൽ എത്തിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇത് പൊടിച്ച് ഒരു രണ്ട് ഇഞ്ചിയൊക്കെ നല്ല രണ്ടോ മൂന്നോ ഇല വരുന്ന ഒരു പരുവായനെ, ചേനയാണെങ്കിലും പൊടിച്ച് മുകളിൽ കയറിയനെ, കാച്ചിലാണെങ്കിൽ പടത്തി വിടേണ്ട സമയം കഴിഞ്ഞു. കാര്യം മകരത്തിൽ എന്താണ് മരത്തിൽ കയറ്റണമെന്ന് അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രം തന്നെ പറയുന്നത്. അപ്പോൾ ഈ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇനി അങ്ങോട്ട് കൃഷി ചെയ്താൽ ഇത് വേണ്ടുന്ന രീതിയിൽ നമുക്ക് ഉപകാരപ്പെടുത്തില്ല. അത് മാത്രമല്ല, ഇത് എവിടെയോ ഒക്കെ കെട്ടിക്കിടന്ന് ഇത് മഞ്ഞൾ കണ്ടോ, മഞ്ഞൾ വലിയ കുഴപ്പമില്ല, അതിൽ ചെറിയ പൊടിപ്പൊക്കെ ഉണ്ട്, അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിപ്പുണ്ട്, വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ ചിലതൊക്കെ നശിച്ച കണക്ക് ഇരിക്കുന്ന കണ്ട, ഇത് കണ്ട നല്ല ഉണങ്ങി ഇതായിപ്പോയി. ഇതൊന്നും കൃത്യസമയത്ത് കർഷകരിൽ എത്താത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ഇത് മണ്ണിൽ ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ പൊടിച്ച് നല്ല രീതിക്ക് വന്നേനെ. എന്നതുപോലെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ചേമ്പിൻ്റെ വിത്തുകളും കണ്ടില്ലേ, ഇത് അത്രയും ദ്രവിച്ച് കണ്ട ഇത് പോയി കഴിഞ്ഞ്. ഇതിനി കിട്ടുന്ന മുള കിട്ടിയാൽ തന്നെ ഇത് നല്ല ഒരു രീതിക്ക് വരില്ല, ശക്തിയുള്ള മുളകളൊന്നും ആയിരിക്കത്തില്ല. ഇഞ്ചി തന്നത്, ഇഞ്ചി ഇത് ഒരു ഇഞ്ചി പോലും കൊള്ളില്ല, ഇത് അത്രയും കണ്ട ഇതായിപ്പോയി. ഇതിന് നട്ടെടുക്കാനേ കൊള്ളാത്ത രീതിക്കായിപ്പോയി. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യസമയങ്ങളിൽ കർഷകരിൽ എത്താത്തതിൻ്റെ ഒരു ദൂഷ്യമാണിത്. കൃത്യസമയത്ത് അത് കർഷകരിൽ എത്തിയിരുന്നെങ്കിൽ കർഷകന് ഇത് ഉപയോഗപ്പെടുമായിരുന്നു. എന്നതുപോലെ തന്നെയാണ് ചേന. ചേനയും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇത് നടേണ്ട സമയം കഴിഞ്ഞുപോയി. ഇനി നട്ട് ഇത് വളർന്നു വന്ന് നല്ല അതിൻ്റെ എന്താണ് കിഴങ്ങിറങ്ങുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും ഉണക്ക് സമയമാവും, വേനൽ സമയമാവും. ഈ വേനൽ സമയത്ത് പിന്നെ അത് അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല രീതിക്കുള്ള കിഴങ്ങ് ഇതൊന്നും കിട്ടില്ല, ചേന നമുക്ക് കിട്ടാതെ വരും. എന്നതുപോലെ തന്നെയാണ് ഈ കാച്ചിലിൻ്റെയും ഒക്കെ അവസ്ഥ. അപ്പം ഇത് കൃത്യമായിട്ട് നമ്മളുടെ കൃഷി ഓഫീസർമാരായിരുന്നാലും മറ്റുള്ളവരായിരുന്നാലും ഇത് കൃത്യമായി നമ്മൾ നമ്മളുടെ കൈകളിൽ, കൃഷ കർഷകരുടെ കൈകളിൽ കൃത്യമായിട്ട് എത്തിക്കാത്തതിൻ്റെ ദൂഷ്യങ്ങളാണ് ഇതൊക്കെ. ഇത് കണ്ടോ, നേരത്തെ കൂട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചേന ഞാൻ നട്ട് എനിക്കിതാ ഈ പരുവം ആയി. ഇത് ഇങ്ങനെയായിരുന്നു നട്ട് നമ്മൾ എടുക്കേണ്ടിയിരുന്നത്. കണ്ട, ഈ ചേന ഇപ്പോൾ ഈ പരുവമായി. ഇനി ഞാൻ ആ ചേന നട്ട് കഴിഞ്ഞാൽ എത്ര സമയമെടുക്കും ഇതുപോലെ പൊടിച്ചത് വലുതായി വരാൻ? അപ്പോഴത്തേക്ക് അത് വേനൽ സമയമാവും. അപ്പോൾ പിന്നെ ഇതിൽ നേരെ ഉള്ള കിഴങ്ങിറങ്ങില്ല. അപ്പോൾ ഇത് സമയബന്ധിതമായിട്ട് കർഷകരിലെത്തിക്കാൻ നമ്മളുടെ കൃഷി ഓഫീസർമാരായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആൾക്കാരായിരുന്നാലും അത് ശ്രദ്ധിക്കണമെന്ന് ഉള്ള ഓർമ്മപ്പെടുത്തലാണിത്. ഇഞ്ചിയുടെ കാര്യമായിരുന്നാലും മറിച്ചല്ല. ഞാൻ ഇഞ്ചി നട്ട് പണയിൽ നട്ട് ഇതാ ഈ പരുവം വരെ ആയി, ഒരു നാലഞ്ചില പ്രായം വരെയൊക്കെ ആയിക്കഴിഞ്ഞു. ഇത് ആണ് അതിൻ്റെ ആ കറക്റ്റ് പരുവമായ സമയം. കാര്യം ഇതിൽ നമ്മൾ ഇനിയിപ്പം ഒരു മഴയ്ക്ക് മുമ്പ് ഒരു വളം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ ദാ ഇന്നലെ ഞാൻ ഇതിന് കുറച്ച് കോഴിവളം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഈ ഇതിൽ അങ്ങോട്ട് അലിഞ്ഞ് പിടിച്ച് നല്ല രീതിക്ക് ഇനി ഇത് വളർന്നു വരേണ്ട സമയം. ഇത് ഞാൻ കുറച്ചുകൂടി മുന്നേ നട്ട ഒത്തിരി ഇഞ്ചിയാണ്. അത് കുറച്ചുകൂടെ നല്ല രീതിക്കുള്ള വളർച്ച എത്തിയതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നന്നായിട്ട് പണ കോരി അതിൽ ചാണകപ്പൊടിയും മറ്റുമൊക്കെ ഇട്ട് നല്ല രീതിക്ക് നട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഇനി ഇത് നട്ട് വരുമ്പോൾ അത് പൊടിച്ച് വലുതായൊക്കെ വരുന്ന സമയമാകുമ്പം അത് വേനലിനോടടുക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ കൃത്യമായ വിളവുകൾ കിട്ടാതെ വരും. അതുപോലെ തന്നെയാണ് മരത്തിൽ പടർത്തി വിടുന്നതായ നനകിഴങ്ങൊക്കെ ആയിരുന്നാലും ചെറുവള്ളി കിഴങ്ങായിരുന്നാലും കാച്ചിലായിരുന്നാലും എനിക്കിത് പടർന്ന് മരത്തിൻ്റെ മണ്ടയിൽ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മളത് നട്ട് കഴിഞ്ഞാൽ മരത്തിൻ്റെ മണ്ടയിലെത്താൻ എത്ര കാലതാമസം എടുക്കുമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണേ. മഞ്ഞളിൻ്റെ കാര്യമായാലും വ്യത്യസ്തമല്ല. മഞ്ഞളിനും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. എനിക്കിതാ പൊടിച്ച് രണ്ടില മൂന്നില പ്രായമൊക്കെ ആയിക്കഴിഞ്ഞു. മറ്റ് ഇനി ഉള്ള മഞ്ഞൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ തന്നെയും അത് പൊടിച്ച് ഈ പരുവമായി വരാനൊക്കെ ഇനി മാസങ്ങളെടുക്കും. അപ്പോൾ ഇനിയെങ്കിലും ഞാനിത് എല്ലാ ഗവൺമെൻറ് ജീവനക്കാ ഇതിൻ്റെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരടുത്തായിരുന്നാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രവർത്തകരോടായിരുന്നാലും പറയാനുള്ളത്, സമയത്തെങ്കിലും ഈ സാധനങ്ങൾ കർഷകരിൽ എത്തിക്കഴിഞ്ഞാൽ അത് കർഷകന് ഉപയോഗപ്പെടും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ള ഒരു വിനീതമായൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.